സാർ, Haneefa pandikkad. ഞാൻ ഈ രാത്രി ഇപ്പൊ ഏകദേശം സമയം എന്ന് പറഞ്ഞാൽ 12 മണി ഏകദേശം ആയിട്ടുണ്ട്. ഞാൻ പാലേമാട്, എടക്കര പാലേമാടുള്ള ഒരു സാധുക്കളായ ഈ വീട്ടിലാണ് ഞാൻ വന്നിട്ടുള്ളത്. ഒന്നുമല്ല, വേറെ ഒന്നും മറ്റൊന്നുമല്ല, ഒരു പാവപ്പെട്ട ഒരു കുട്ടിയെ ശരി ജോലിക്ക് അവിടെ, കാരണം സ്വാഭാവികമായിട്ട് നമ്മൾ ഈ സ്കൂളൊക്കെ പൂട്ടുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ മാതാപിതാക്കൾ ഓരോ കടകളിലേക്കും അതുപോലെ, കാരണം അത് കുട്ടികൾ വഴി പിഴച്ചു പോകരുത് എന്നുള്ളത് വിചാരിച്ചിട്ടാണ് നമ്മൾ ഓരോ കടയിലേക്ക് പണിക്ക് വിടും. ഈ പണിക്ക് വിടുന്ന സമയത്ത് ഈ പിന്നെ കുട്ടി ടിലോ കുപ്പി, അതുമാതിരി തന്നെ ഫ്രൂട്ടി, ഇതുപോലുള്ള കുപ്പി, ഈ പിന്നെ കുപ്പി വെള്ളം കുടിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു പരമചറ്റ തന്തക്ക് പറക്കാത്തെന്ന് ഞാൻ അവനോട് പറഞ്ഞു എന്താ അവന്റെ തന്തനെ പറഞ്ഞ മാതിരി എടാ പരമചറ്റ അൻവറെ, അൻവറെ എന്നോടാണ് പറയുന്നത്. ഇതുപോലെ ഈ പാവപ്പെട്ട ഈ കുട്ടിയെ ഇതുപോലെ ഉപദ്രവിച്ചിട്ട് തട്ടിക്കൊണ്ടുപോയി TR bakery, ഏത് ബേക്കറിയാണ്, ഏത് ബേക്കറി നിങ്ങൾ തട്ടിക്കൊണ്ടുപോയത്? TR bakery. നിങ്ങളവിടെ ഇരിക്കുമായിരുന്നു. ഈ കുട്ടി അവിടെ ഇരിക്കുന്ന സമയത്ത് അവനെ കോളറിൽ പിടിച്ചു ഞാൻ ആ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയിട്ട് അര കിലോമീറ്റർ അപ്പുറത്തുള്ള ഇവന്റെ പിന്നെ ഈ ബേക്കറി ഉണ്ടാക്കുന്ന കടയല്ലേ അത്, ബേക്കറി ഉണ്ടാക്കുന്ന കടയിൽ കൊണ്ടുപോയി CCTV ഇല്ലാത്ത സ്ഥലത്ത് കൊണ്ടുപോയി അതിക്രൂരമായി മർദ്ദിച്ചിട്ട് ഇവിടെയുള്ള എടക്കര പോലീസിൽ പോയി സാധുക്കൾ പോയിട്ട് അവിടെ പരാതി പറഞ്ഞു. വളരെയധികം വളരെ എന്താ പറയാ, പ്രതികളോടെന്ന പോലെയാണ് പോലീസ് പെരുമാറി എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ തന്നെ എന്താണ് പോലീസുകാർ, എന്താ നിങ്ങളോട് പറഞ്ഞ പോലീസുകാർ?
അങ്ങനെ തന്നെയാണ്. അതുമല്ല, ഇത് ഈ കുട്ടി ഒരു മാസം മുന്നേ അവിടെ ജോലി ചെയ്തിരിക്കുന്നത്.
ആ
അത് കഴിഞ്ഞ് ഒരു പണിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു മാസം കഴിഞ്ഞിരിക്കണത്. എന്നിട്ടാണ് ഈ പഞ്ചായത്ത്
പണിന്ന് ഇറങ്ങിയിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടാണോ ഉമ്മ അടിച്ചത്?
അടിച്ചത്.
വല്ലാത്ത വല്ലാത്ത നായിന്റെ മോനാണ് പിന്നെ ഞാൻ പറഞ്ഞുതരാം.
പക്ഷെ പോലീസുകാർ എഴുതിയിരിക്കുന്നത് ജോലിക്ക് നിൽക്കുന്ന സമയത്ത് അടിച്ചെന്നുള്ളതാണ് പോലീസുകാർ എഴുതിയിരിക്കുന്നത്.
ജോലിക്ക് നിൽക്കുന്ന സമയത്തല്ല, ഇതുമായി ബന്ധപ്പെട്ടാണ് നിങ്ങൾ വേറെ എവിടെയെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നോ?
ആ, ഇല്ല, ഇപ്പം ഇല്ല, അത് കഴിഞ്ഞിട്ട് പിന്നെ SP കൊടുത്തു.
SP-ക്ക് പരാതി കൊടുത്തിട്ടുണ്ടോ? എന്നാണ് കൊടുത്തത് നിങ്ങൾ?
അത് ഇന്നലല്ലേ? ഇന്നലെ.
എന്താണ് SP sir പറഞ്ഞത്? മലപ്പുറം SP-ക്കാണോ കൊടുത്തത്?
അത് അതെ.
എന്താണ് SP sir നിങ്ങളോട് പറഞ്ഞത്?
SP സാറിൻ്റെ റൂമിലേക്ക് കയറിയത് എൻ്റെ ഭാര്യയും കുട്ടിയാണ്.
നിങ്ങളവിടെ പിന്നെ നിങ്ങളാ പറഞ്ഞത് അടുത്ത് ഒന്ന് പിന്നെ ചോദിക്കും. പിന്നെ നിങ്ങളോട് SP sir പിന്നെ എന്താ പറഞ്ഞത് എന്നിട്ട് ഇതുമായി ബന്ധപ്പെട്ടാണ് പരാതി?
SP sir റൂമിലേക്ക് ഞങ്ങൾ പോയിട്ട് ഇവരെ ഞങ്ങൾ ചോദിച്ചു, ഇവരെ ഞങ്ങളോട് ചോദിച്ചു.
ആ ആ
അപ്പം ഞങ്ങൾ
കുറച്ച് ഉറക്കനെ പറഞ്ഞോളൂ, ഉറക്കനെ പറഞ്ഞോളൂ, ഉറക്കനെ പറഞ്ഞോളൂ. നടപടി സ്വീകരിച്ചു എന്ന് ചോദിച്ചു നിങ്ങളോട്?
ആ.
പോലീസ് ഈ പിന്നെ എന്താണ് പിന്നെ ഈ പോലീസുകാർ ഇപ്പൊ നിങ്ങൾ രണ്ടാമത് SP സാറിന്റെ അടുത്ത് പോകാൻ കാരണം എന്താ?
ഇവിടുന്ന് നമുക്ക് നടപടി കിട്ടൂല എന്നുള്ളത് നമുക്ക്
നീതി കിട്ടൂല എന്ന് കണ്ടു. ഇതാണ് അവസ്ഥ. ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട ഭരണാധികാരികൾ ശ്രദ്ധിക്കണം, പോലീസ് മേധാവികൾ ശ്രദ്ധിക്കണം. ഈ പോലീസ് കൈകാര്യം ചെയ്യുന്ന ഈ ഒരു പറ്റം രാഷ്ട്രീയക്കാരല്ല പോലീസ് വകുപ്പ് കൈകാര്യം ചെയ്യേണ്ടത്. ഇതിനായിട്ട് ഉത്തരവാദിത്തപ്പെട്ട ആളുകളുണ്ട്. പാവപ്പെട്ട ജനങ്ങളുടെ നികുതി പണം നിങ്ങളുടെ കുടുംബാംഗങ്ങളിലേക്കും മറ്റു ആളുകളിലേക്കും നിങ്ങൾ ഭക്ഷണമായിട്ട് 4 നേരം വെട്ടി വിഴുങ്ങുന്നുണ്ടെങ്കിൽ സാധാരണക്കാരന്റെ വിയർപ്പിന്റെ പണമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇത്തരത്തിലുള്ള പാവപ്പെട്ട കുട്ടികളെ ഇതുപോലെ ഉപദ്രവിച്ചിട്ട് തട്ടിക്കൊണ്ടുപോയി പ്രായപൂർത്തി എത്ര വയസ്സുണ്ട് നിങ്ങൾക്ക്?
17 വയസ്സുള്ള ഈ കുട്ടിയെ അത്രമാത്രം ക്രൂരമായി ഉപദ്രവിച്ചിട്ട് എന്താ വകുപ്പിട്ടിട്ടുണ്ടെങ്കിൽ എന്നിട്ട് വകുപ്പ് ഞങ്ങളെ പഠിപ്പിക്കണ്ട. കുറെ വോയിസുകൾ ഉണ്ട് കേട്ടോ അവിടെ. കുറെ വോയിസുകൾ കിട്ടിയിട്ടുണ്ട്. വളരെ മോശമായി സംസാരിക്കുന്ന വോയിസുകൾ, സ്റ്റേഷനിനകത്ത് ഇവരോട് സംസാരിക്കുന്ന വോയിസുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. വളരെ മോശമായി പ്രതികളോടെന്ന പോലെ വളരെ വളരെ മോശപ്പെട്ട രൂപത്തിലാണ് സംസാരിച്ചിട്ടുള്ളത്. പ്രതികളോട് പോലും അത്തരത്തിൽ സംസാരിക്കില്ല. ഞാൻ ആ വോയിസുകൾ ഓരോന്ന് കേട്ടിട്ടുണ്ട്. ഞാനത് ഇവിടെ ഇടുന്നില്ല, ഞാൻ ബാഹ്യ ഇടും. ഇതിന് നടപടി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ഈ കുട്ടിയെ ഇതുപോലെ ഉപദ്രവിച്ചവർക്കറിയാം. ഇവര് ഞാൻ അറിയാൻ കഴിഞ്ഞ ഏറ്റവും വലിയ എന്നൊരു തറ ടീമാണ് ഇവർ. ഈ അൻവർ എന്ന് പറയുന്നവൻ CPM-ന്റെ അതല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഇപ്പൊ നിലവിൽ ഭരിക്കുന്നേ. ഞാൻ ഇവന് പിന്നെ പാർട്ടി സ്ഥാനങ്ങളുണ്ട് എന്ന് ഞാൻ പറയുന്നില്ല. ഇതിന് ഏറ്റവും തറ ഗുണ്ടയാണ് എന്നുള്ള എനിക്ക് പറയാൻ കഴിയും. കാരണം എന്താ പറയുക, അത്രമാത്രം നീചനാണ്. അങ്ങനെയുള്ള ഒരു നീചമായുള്ള ഒരാളുകൾക്ക് ഇത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്യാൻ കഴിയുള്ളൂ. ഈ പാവപ്പെട്ട കുട്ടിയെ വലിച്ചഴിച്ചു കാണാണ് കൊണ്ടുപോയത്. എത്രമാത്രം ധൈര്യം ഉണ്ടാവും അവന് ഇതുപോലെ കൊണ്ടുപോകാൻ? ഇതുപോലെ തെമ്മാടിത്തരം ചെയ്യാൻ വേണ്ടിയാണ്, ഇതുപോലെ തന്തയില്ലായ്മയാണ് ചെയ്തത് അവന്. കാരണം അവൻ ഉണ്ടാക്കിയത് വെച്ചാലേ, നീ അൻവറെ നിന്റെ തുള്ളിയിൽ പറഞ്ഞ കുട്ടിയാണെങ്കിൽ നീ അങ്ങനെ ചെയ്യൂല. ആരാന്റെ തുള്ളി കൊടുത്തത്? നിന്റെ കുട്ടിയെ നീ അങ്ങനെ ചെയ്താൽ നീ അങ്ങനെയാണോ പ്രതികരിക്കുക? അതുപോലെ തന്നെ ഞാൻ ഏമാമാരോടൊന്ന് ചോദിക്കട്ടെ, പോലീസ് അധികാരികളോടൊന്ന് ചോദിക്കട്ടെ, എന്താ നിങ്ങളുടെ മക്കളെയാണ് ഇതുപോലെ നിങ്ങൾ തട്ടിക്കൊണ്ടുപോയി ഇതുപോലെ ഉപദ്രവിച്ചെങ്കിൽ നിങ്ങൾ ഇവർക്കെതിരെ ഇതുപോലുള്ള നടപടി തന്നെയാണോ സ്വീകരിക്കുക? തടഞ്ഞു വെക്കൽ, ദേഹോപദ്രവം ഏൽപ്പിക്കൽ, കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തൽ, ഇതാണ് വകുപ്പിട്ടുള്ളത്. ഇതിലും വലിയ വകുപ്പ് അതിനകത്ത് ഇടാ. പിന്നെ നിയമം പഠിപ്പിക്കേണ്ട നിയമം പഠിക്കും. നിങ്ങൾ എന്തൊരു കാര്യം ചെയ്യണം. നിങ്ങൾ കോടതിയിൽ, ഞാൻ ഇങ്ങോട്ട് എനിക്കൊരു അപേക്ഷയുണ്ട്. കാരണം നിങ്ങളൊരു വക്കീലിനെ കാണും, വക്കീലിനെ കണ്ടിട്ട് നിങ്ങൾ കോടതിയിൽ പോവുക. ഇതിനെതിരെ ശക്തമായുള്ള നിയമ നടപടികൾ സ്വീകരിക്കാൻ വരാം. പോലീസിനെതിരെ ശക്തമായ നിയമ നടപടികൾ രാഷ്ട്രീയത്തിന്റെ അൻവറെ, രാഷ്ട്രീയത്തിന്റെ ബലം കൊണ്ടാണ് നീ കളിക്കുന്നത്. നീ ഓർത്തോ, ഇവിടെ നീതി ന്യായ വ്യവസ്ഥകളുണ്ട്. നിനക്ക് വിലക്ക് വാങ്ങാൻ ചിലപ്പോ ഇത് പോലീസ് അധികാരികളെ ചിലപ്പോ നിനക്ക് വിലക്ക് വാങ്ങാം, നിന്റെ ഹുങ്ക് കാണിച്ച് നിന്റെ അധികാരത്തിന്റെ ബലം പ്രയോഗിച്ചിട്ട് ബലം വെച്ചിട്ട്. പക്ഷെ ഈ പാവപ്പെട്ട ആളുകളെ ഇതുപോലെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അതിന് കൂട്ടു നിൽക്കരുത് എന്നാണ് ബഹുമാനപ്പെട്ട എന്റെ പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥർ പിന്നെ പോലീസ് സാർമാരോട് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഈ രാത്രി ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ അത്രമാത്രം വേദനിച്ചിട്ട് ഈ മാതാപിതാക്കൾ അത്രമാത്രം കരഞ്ഞ് കണ്ണീര് കലങ്ങിക്കൊണ്ടാണ്. ഒരു കുട്ടിയെ ഇതുപോലെ ഉപദ്രവിക്കാൻ പാടില്ല. തമ്മാടിത്തരാണ് ചെയ്ത്. ഇതിനെതിരെ ശക്തമായുള്ള നിയമ നടപടികൾ സ്വീകരിക്കണം. എന്താ പറയുന്നത്? വേറെ എന്തെങ്കിലും പറയണോ?
മലപ്പുറത്ത് പോയിട്ട് നമ്മൾ കുട്ടികളുടെ വീഡിയോ ഡിസ്ക് കൊടുത്തു. നമ്മുടെ വീഡിയോ
ആ വീഡിയോ അടിക്കുന്നതിന്റെ ഡിസ്ക് ഞാൻ കണ്ടു.
അത് കൊടുത്തപ്പോൾ അത് ഡിസ്കാണോ അങ്ങനെ ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞു മൊബൈലിലുണ്ട്, ഇത് വീഡിയോ ഉണ്ട് പറഞ്ഞു.
ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അവർ കാണിച്ചു കൊടുത്തപ്പോൾ തന്നെ പോലീസ്
ഇതിൽ വേറെ ഒന്നും കൂടിയുണ്ട്. ഞാൻ പറഞ്ഞത്, ഇവന് തട്ടിക്കൊണ്ടുപോയി ഇവന് ഈ കുട്ടിയെ വലിച്ചഴിച്ചു കൊണ്ടുപോയിട്ട് മാരകമായി പീഡിപ്പിക്കുക. അവിടെ തൊട്ടടുത്തൊരു വീടുണ്ട്, ഈ ബിൽഡിങ്ങിന്റെ ഓണറുടെ ഒരു വീടുണ്ട്, അതിന്റെ ഒരു CCTV footage ഉണ്ട്. ഇതൊന്നും എടുത്തിട്ടില്ല, പോലീസ് എടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, അത് അവർ വീട്ടുകാർ കൊടുത്തിട്ടില്ല. അത് കാരണം പ്രതി പിന്നെ പരാതിക്കാർക്ക് അവകാശപ്പെട്ടതാണത്, അത് കൊടുക്കണം. അവർക്ക് നാളെ പിന്നെ കോടതിയിൽ പോകണമെങ്കിൽ അത് വേണം, അത് നിങ്ങൾ വാങ്ങിക്കൊടുക്കണം. പോലീസ് ഉദ്യോഗസ്ഥർ, ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരെ വാങ്ങിക്കൊടുക്കണം ആ CCTV ദൃശ്യം.
അത് കൊടുക്കാതിരിക്കുന്ന CCTV ദൃശ്യങ്ങൾ അത് പൊതുവായിട്ട് വെച്ചിരിക്കുകയാണ്. പബ്ലിക്കിനാണ് അത് വെച്ചിട്ടുള്ളത്. CCTV അവരുടെ വീട്ടിൽ വെച്ച CCTV അല്ല, പുറത്തേക്ക് അത് പബ്ലിക്കാണ്. ആ പബ്ലിക്കുള്ള ആ പിന്നെ CCTV ദൃശ്യം കൊടുക്കണം. അത് കൊടുക്കൽ നിർബന്ധമാണ്. അത് കൊടുത്തിട്ടില്ല. ഈ കുട്ടിയെ എങ്ങനെ ഉപദ്രവിച്ച് തട്ടി പിന്നെ ഇതുപോലെ പ്രായപൂർത്തിയായ കുട്ടിനെ ഇതുപോലെ കൊണ്ടുപോയിട്ട് ഇതുപോലെ തമ്മാടിത്തരം ചെയ്തിട്ട് നിങ്ങൾ ഇവരെ ഇതുപോലെ തമ്മാടിത്തരം ചെയ്തിട്ട് അതിന് കൂട്ടു നിൽക്കും. ഇവിടുത്തെ MLA ഇവൻ പറഞ്ഞാണ്, പിന്നെ ഇവൻ മറ്റൊരു കുട്ടിനോട് പറയുന്ന വോയിസ് ഉണ്ട്, എനിക്ക് ഇവിടുത്തെ MLA party, ഞാൻ പാർട്ടി ഓഫീസിൽ ഇരിക്കുക. പാർട്ടി ഓഫീസിൽ എന്താണ് ബാപ്പാന്റെ തരാ പാർട്ടി ഓഫീസുകാരാണ്. പാർട്ടി ഓഫീസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പാർട്ടി കോടതിയൊക്കെ ഉണ്ടാവും, പക്ഷെ ഈ സാധുക്കൾക്ക് അതില്ല കേട്ടോ. ഒന്ന് മനസ്സിലാക്കാം. അവൻ പറഞ്ഞതിന്റെ വോയിസ് എന്റെ കയ്യിലുണ്ട്, ഞാൻ വിട്ടു തരും, ഞാൻ വിടും. മനസ്സിലായി? ഞാൻ പാർട്ടി ഓഫീസിൽ ഇരിക്കുകയായിരുന്നു. പാർട്ടി ഓഫീസ് ഏതാ? ഓൻ വല്ല പിന്നെ സുപ്രീം കോടതി ജഡ്ജിയായിട്ട് ഇരിക്കണ മാതിരി ഞാൻ പറയണേ, പാർട്ടി ഓഫീസിൽ ഇരിക്കുകയായിരുന്നു. ആരാ? എനിക്ക് മനസ്സിലായില്ല.
മറ്റൊരു കുട്ടീനെ അടിച്ചിട്ടുണ്ടല്ലോ.
നിർത്തിയില്ലേ? നിർത്തികളി. നിങ്ങൾ ഈ TR bakery എന്നല്ലേ പിന്നെ ഇങ്ങനെ വലിച്ചഴിച്ച് കൊണ്ടുപോയത്? ഈ കൊണ്ടുപോയിട്ട് ഓട്ടോറിക്ഷയിൽ നിങ്ങൾ അവ ഒറ്റയ്ക്കാണോ ഉണ്ടായിരുന്നത്? അൻവറിനെ നിങ്ങൾക്ക് തിരിച്ചറിയും? കണ്ടാൽ തിരിച്ചറിയും, ഇനിയും തിരിച്ചറിയും. ഇവിടെ പരിസരത്തുള്ള ആളാണോ? ആ. ഈ പിന്നെ TR ബേക്കറിയിൽ നിന്ന് എങ്ങനെയാണ് നിങ്ങൾ കൊണ്ടുപോയത്? വലിച്ചഴിച്ചു കണ്ട് അവിടെ ആളുകളൊന്നും ഉണ്ടായിരുന്നില്ലേ? ആ, അപ്പൊ അവരൊന്നും അവര് ഇവനെ ഭയന്നു, ഇവനെ പേടിയാണ്.
പേടിയല്ല, പെട്ടെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല.
എന്താ സംഭവം എന്നറിയില്ല. ആ, അങ്ങനെ ഇങ്ങനെ അറിയും, ആ പരിസരത്തുള്ള ആളുകൾക്ക് അറിയും. ആ, അങ്ങനെ ഈ നിങ്ങളെ പിന്നെ ഓട്ടോയിൽ കയറ്റി കൊണ്ടുപോകുന്ന സമയത്ത് എന്തെങ്കിലും ഉപദ്രവം അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
കൊണ്ടുപോകണമെങ്കിൽ ഇങ്ങനെ മുട്ടുകൈ കൊണ്ട് കുത്തിയിരിക്കണം, അറങ്ങാതിരിക്കാൻ.
മുട്ടുകൈ ബാക്കോട്ട് ആ, പുറത്ത് നിങ്ങൾ പിന്നെ ചാടാൻ ശ്രമിച്ചു. ആ, അപ്പൊ ഈ പിന്നെ എന്തിന്റെ ശേഷം എങ്ങോട്ടാണ് നിങ്ങൾ കൊണ്ടുപോയത്?
അവന്റെ കടയിൽ.
അതെവിടെ കട? ഇവിടുന്ന് നിങ്ങൾ ഈ TR ബേക്കറിയുമായി ഇത് എത്ര ബന്ധമുണ്ട്? എത്ര ദൂരമുണ്ട്? എത്ര ഏകദേശം?
ഒരു 500 മീറ്റർ.
അത്രയല്ലോ. ആ, 500 മീറ്റർ അത്രയും ദൂരം നിങ്ങൾ കൊണ്ടുപോയി. കൊണ്ടുപോയിട്ട് കൊണ്ടുപോകുന്ന സമയത്ത് CCTV ഉണ്ടോ
CCTV ഇല്ല, അവന്റെ കടന്റെ അവിടെ.
വഴിയിൽ? കടണ്ട് അവിടെ, അത് ആ വീട്ടിലുള്ള ആ വീട്ടുകാരാണ്. എന്നിട്ട് ഈ CCTV ഉള്ള സ്ഥലത്തു നിന്നാണോ നിങ്ങൾ ഉപദ്രവിച്ചത്? അതോ വണ്ടിയിൽ നിന്ന് എങ്ങനെ നിങ്ങൾ വണ്ടിയിൽ നിങ്ങൾ നടത്തി കൊണ്ടുപോയോ? അതോ നിങ്ങൾ ഇഷ്ടപ്രകാരം നിങ്ങൾ പോയോ? അതല്ലെങ്കിൽ അവൻ നിങ്ങളെ വഴിച്ച് എങ്ങനെ കൊണ്ടുപോയത്?
വണ്ടിയിൽ നിന്ന് കോളർ പിടിച്ച് വലിച്ചു കൊണ്ടേക്കാണ്.
ആ, ആദ്യം ചെയ്ത പോലെ തന്നെ. ആ, കൊണ്ടുപോയി. അപ്പൊ അത് CCTV ഉണ്ടാവും. ആ, എന്നിട്ട് എവിടെ നിങ്ങൾ കൊണ്ടുപോയത് ഉപദ്രവിച്ച്?
കടന്റെ ഉള്ളില്.
കടയുടെ ഉള്ളിൽ. അതിനകത്ത് CCTV ഉണ്ടോ?
ഇല്ല.
ഇല്ല. ആ ഉപദ്രവിക്കുന്ന സമയത്ത് ആരെങ്കിലും അവിടെ ഉണ്ടായിരുന്നു?
അവിടെ ഒരു ചെക്കനുണ്ട്.
ഏത് കുട്ടി?
റബീഖ്.
റബീ, ചെറിയ കുട്ടികളാണ്.
19.
ആ, അതെ, ഓക്കെ. അപ്പോ അവിടുന്ന് എത്ര പിന്നെ എന്തൊക്കെ നിങ്ങൾ ചെയ്തു?
അവിടുന്ന് ആദ്യം ആ കടയുടെ ഉള്ളിലേക്ക് കയറ്റിയപ്പോ അടിച്ചിക്കണ് ബാക്കില്.
ബാക്കിൽ. ഇയാള് പിന്നെ ഏത് പാർട്ടിക്കാരനാണ്? CPM-ന്റെ. CPM-ന്റെ. എന്താണ് മറ്റുള്ള, ഞാനൊരു വോയിസ് കേട്ടല്ലോ, പിന്നെ ഞാൻ പാർട്ടി ഓഫീസിൽ ഇരിക്കുന്നു എന്നുള്ള, എന്നൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളൊരു ഓഫീസ് ഒരു വോയിസ് ഞാൻ കേട്ടല്ലോ. അത് ആരോട് സംസാരിച്ചാണ്?
അത്
ആ പാർട്ടി ഓഫീസ് എന്ന് പറഞ്ഞാൽ ഇവരെ വിചാരം എന്താ പോലെ അറിയോ? സുപ്രീം കോടതി ജഡ്ജി ഇരിക്കുന്ന ഓഫീസ് എന്നാ. അതാ പ്രശ്നം, മനസ്സിലായി? അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇവർക്ക് പാർട്ടിക്കാരെന്തും ആകാന്നുള്ള ഈ പിന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട് ഇതുപോലെ പിന്നെ അങ്ങനെ. അപ്പോ പിന്നീട് നിങ്ങൾ എങ്ങനെ ഇയാളടുത്ത് രക്ഷപ്പെട്ടത്?
ആ, ഓടി രക്ഷപ്പെട്ടു.
ഓടി രക്ഷപ്പെട്ടു.
അതിൻ്റെ ഉള്ളിൽ നിന്ന് കുത്തിയപ്പോ.
ഓ, കുത്തിയപ്പോ ഓടി രക്ഷപ്പെട്ടു. അപ്പൊ ഇങ്ങനെ ആള് കൂടിയോ പിന്നെ?
ആ.
ഇതെല്ലാം പോലീസുകാരോട് പറഞ്ഞ പോലെ പിന്നെ എന്താ പറഞ്ഞ?
നോക്കാം.
നോക്കാന്ന് പറഞ്ഞു. അത് സാധാരണ അതിന് നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഒരു പിന്നെ ദേഹോപദ്രവം ഏൽപ്പിക്കൽ, തടഞ്ഞു വെക്കല്, പിന്നെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തല്, അത് വെച്ചിട്ടുണ്ട്. അപ്പൊ നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, മനസ്സിലായി? ആ നോക്കലല്ലേ, വേറെ നോക്കിയിട്ടൊന്നുമില്ലല്ലോ. ആ ഇതന്നെ. അപ്പൊ ഇത്ര മാത്രമേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. അപ്പൊ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എന്റെ ഈ വോയിസ് കേൾക്കുന്ന, എന്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന, ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇത് പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇതിനെതിരെ ശക്തമായുള്ള ഈ പാവപ്പെട്ട കുടുംബത്തിനെ ഇങ്ങനെ കണ്ണീരിലാക്കി മാനഹാനി വരുത്തുക, ഈ പാവപ്പെട്ട കുട്ടിയെ ഇതുപോലെ ഈ പിന്നെ ഭീഷണിപ്പെടുത്തിയിട്ട് അടിച്ച് അവശയാക്കിയിട്ട് നിങ്ങളെ പല്ലിനെന്തോ പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ഇളകിയത് ഡോക്ടറെ കാണിച്ചോ?
പല്ലിളകി. ആ.
എന്ന് പോയി? അന്നെ പോയോ?
ആ.
ആ, അപ്പോ ഇതുപോലെ തെമ്മാടിത്തരം ചെയ്ത ഇത്തരം ആളുകൾക്കെതിരെ ശക്തമായുള്ള നിയമ നടപടികൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നാം ഓരോരുത്തരും ഇത്തരത്തിൽ ഈ ഒരു വീഡിയോ ദയവായിട്ട് പരമാവധി എല്ലാവരും ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇതിനെതിരെ ശക്തമായി നാം ഓരോരുത്തരും ഇതുപോലെ നിന്നാലുള്ളൂ ഇതുപോലെയുള്ള പാവപ്പെട്ട ആൾ ഇത് ഇന്ന് നമുക്ക് ഇന്ന് ഈ കുട്ടിക്ക് വന്നു, ഈ കുടുംബത്തിന് വന്നു, നാളെ എന്റെ കുടുംബത്തിന് വരും, ചിലപ്പോൾ നാളെ നിങ്ങളുടെ കുടുംബത്തിന് വരും. അത് നാം ഓരോരുത്തരും മനസ്സിലാക്കണം. ആർക്കത് വരിക? കാരണം ഇന്നത്തെ കാലഘട്ടം അങ്ങനെയാണ്. മനസ്സിലായെങ്കിൽ ഇന്ന് എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയ എന്താ പറയുക, തുണി എടുത്ത മോദിയും തുണി എടുക്കാത്ത മോദിയും എന്നാണ്. അതാണ് ഇപ്പോൾ ഇവിടുത്തെ. ഞാൻ വെറുതെ പറയുന്നില്ല, ചില വീഡിയോയിലൊന്നും പറയുന്നത് വെറുതെ ഒന്നുമല്ല. പ്രിയപ്പെട്ട സഹോദരന്മാരെ, എല്ലാവരും ഇത് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള കുടുംബം ദയവായിട്ട് എല്ലാവരും ഇത് പിന്നെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇതിന് നടപടി സ്വീകരിക്കുന്നത് വരെ എല്ലാവരിലേക്കും ഇത് ഷെയർ ചെയ്യുക. ഓക്കെ, നന്ദി, നമസ്കാരം.